ലാ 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 ലാ. ഏതോ ഒരു പെങ്കൊച്ച് വരുന്നുണ്ട്, ഇന്ന് അവളെ ഉപദേശിക്കാം.
ഹായ് മാമ.
ആ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലത്തെ വർത്തമാനമൊക്കെ എങ്ങനെയുണ്ട്? പ്ലസ് വൺ ആയിന്നൊക്കെ കേട്ടു, ഏതാ എടുത്തിരിക്കുന്നേ?
ആ മാമ, സുഖം. ഞാൻ ഹ്യൂമാനിറ്റീസാ എടുത്തിരിക്കുന്നത്.
എന്താണ് ഉണ്ണി ഹ്യൂമാനിറ്റീസ് എടുത്തിരിക്കണേ? മകളെ, നീ എന്തിനാ അത് എടുത്തത്? അതൊക്കെ പഠിക്കാത്ത കുട്ടികൾ എടുക്കുന്നതാണ് മകളെ. നിന്റെ വീട്ടിൽ പറഞ്ഞ അധികം മാറ്റാൻ നോക്കിട്ടാ. വേറെയൊക്കെ എടുക്ക്. പഠിക്കുന്ന കുട്ടികളൊക്കെ സയൻസ് എടുക്കുക, നീ സയൻസ് എടുക്ക്. വീട്ടിൽ പോയിട്ട് ഞാൻ പറയണ, ഞാൻ വേണമെങ്കിൽ വീട്ടിലേക്ക് വരാ, പോവാ.
എന്നിട്ട് മാമൻ എന്താ പഠിച്ചേ?
ഞാൻ പഠിച്ചതല്ലേ ഇപ്പൊ ഇവിടുത്തെ വിഷയം. നീ അതെടുത്തുന്ന ഇവിടുത്തെ വിഷയം. നീ ഇതൊന്നും എനിക്കറിയണ്ട. നീ ഇത് എനിക്കിപ്പോ മാറ്റി തരണം. വീട്ടിൽ പോയി പറഞ്ഞിട്ട് ശരിയാക്ക്. പോട്ടെ. ഇപ്പത്തെ പിള്ളേരൊന്നും ശരിയില്ല. എന്തെങ്കിലും പറഞ്ഞ അപ്പളേക്ക് എളുപ്പത്തിട്ട് പറയുന്നേ.
മാമന് വയ്യെന്ന് തോന്നുന്നു.
അതൊരു ലൊട്ടയല്ലേ നടന്നവരിനെ, ഇനി അവനെ ഉപദേശിക്കാം.
ഓ, ആ കള്ളക്കളവൻ വരുന്നുണ്ട്. ആ, നമസ്കാരമുണ്ട് അമ്മാവ.
ഓ, എന്തുണ്ട് ഇങ്ങനെ മുടി വന്നും വെട്ടണ്ട, ഒന്ന് തല വെട്ടിക്കൂടെ? ഒന്ന് ആഴ്ചയിലേക്ക് ഒരു ദിവസം ഇങ്ങനെ കുളിക്കി. വീട്ടിലാരും ചോദിക്കാനും പറയാനൊന്നുമില്ലേ? കണ്ണ് നോക്ക്, തക്കാളിപ്പഴം പോലെ. ഒന്ന് പോയി കുളിക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. ഒരിക്കലും ഗുണം പറ്റില്ല. ഓ, ദാസന്റെ വീടല്ലേ, ഒന്ന് കയറിയിട്ട് പോവാ. അവന്റെ വലിയ വീണാണല്ലോ, എന്തായാലും ഒന്ന് കയറിയിരിക്കാം. ഈ വയർ ഒരുപാട് കൂടി. എന്തായാലും നാളെ തൊട്ട് ജിമ്മിന് പോവാ, അതാ നല്ലത്.
ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ മാമ.
ദാസേട്ടൻ ഇവിടെ ഇല്ല.
ആ, ഓക്കെ.
ഓ, മോളെവിടെ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയെന്നൊക്കെ കേട്ടു. മോൾക്ക് എത്ര വയസ്സായി? ആ ചേട്ടവളും നേഴ്സിംഗാ പഠിക്കുന്നേ, 24 വയസ്സായി. 24 വയസ്സോ? കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടില്ലേ? ഇത്ര വയസ്സ് വരെ ആരെങ്കിലും ഇരിക്കുവോ? എൻ്റെ പരിചയത്തിൽ കുറേ പയ്യന്മാരൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞതാക്കി തരാം. വേണമെങ്കിൽ ഞാൻ ദാസൻ്റെ അടുത്ത് പറയാം, ഇത്രയും വയസ്സ് വരെ ഒന്നും കുട്ടികളെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല, കല്യാണം കഴിപ്പിച്ച് വിടണം. ഞാൻ വേണമെങ്കിൽ എൻ്റെ പരിചയത്തിൽ കുറേ പേരുണ്ട്, ഞാൻ വേണമെങ്കിൽ പറയാം, വേഗം ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടണം. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം.
പരട്ടക്കളവൻ വരുന്നുണ്ട്.
ആ, എന്താ മോനെ വിശേഷം? കല്യാണമൊന്നും കഴിക്കണില്ലേ? പോരെന്ന് പറഞ്ഞ് നിന്നാ മതിയാ?
കല്യാണമൊന്നും കഴിഞ്ഞില്ല മാമ. മാമന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ സെറ്റാക്കി തരുമോ?
മാമനുള്ളപ്പോൾ നീ പേടിക്കണ്ട, ഒരു പെണ്ണിനെ ഞാൻ എന്തായാലും സെറ്റാക്കി തരാം. ഒരു മാസം നീ വെയിറ്റ് ചെയ്യ്, ശരിയാ? പോട്ടെ. പിന്നെ ഇവൻ്റെ കല്യാണം നടത്തി കൊടുക്കലല്ലേ എൻ്റെ പണി. ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ പുതിയ വീഡിയോ എന്താണ് പറഞ്ഞാൽ, നമ്മൾ ചില നാട്ടുകളിലൊക്കെ കാണുന്ന ചില അമ്മാവന്മാരാണ്, പ്രത്യേകതരമായ അമ്മാവന്മാരുടെ വീഡിയോ ആണ്. എല്ലാവരും ഫുള്ളായി കാണുക. പിന്നെ എൻ്റെ ചേച്ചിയാണ് ഈ വീഡിയോ എടുത്തു തന്നത്, സ്ക്രിപ്റ്റ് എല്ലാം എഴുതിയത്. എൻ്റെ ചേച്ചിനോട് ഇത്തിരി കടപ്പാടൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കുക, എന്നെ ഒന്ന് ഉയർത്തി വിടാൻ ഒന്ന് എല്ലാവരും ഒന്ന് ഇതാക്കുക. പിന്നെ കുറേ ചില നാട്ടുകളിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ അമ്മമാർ, എനിക്കറിയില്ല. നിങ്ങൾ ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുക തന്നെ വേണം. നല്ല സൂപ്പർ കോമഡി വീഡിയോ ആണ് ഗൈസ്. ഇത് കോമഡി പറഞ്ഞാൽ അമ്മാതിരി കോമഡി, നിങ്ങൾ കണ്ടു തന്നെ ചിരി വരും ഗൈസ്. പിന്നെ ചില നാട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ, ചിലവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു.